ഹലോ കൂട്ടുകാരെ, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ കൂട്ടുകാരെ, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പം നാളെ ബിനോയ് ചേട്ടന്റെ ബർത്ത്ഡേ ആണ്. നമ്മൾ സർപ്രൈസ് ആയിട്ട് പോവാണ്.
നമ്മളെ രണ്ടു മൂന്ന് വട്ടം വിളിച്ചായിരുന്നു, നമ്മൾ ഫോൺ എടുത്തില്ല. വിളിച്ചിട്ട് വരാൻ പറ്റൂല എന്നൊക്കെയാണ് പറഞ്ഞത്.
ബിനോയ് ചേട്ടൻ ബിനോയ് ചേട്ടൻ വിചാരിക്കണം നമ്മൾ വരൂല, നമ്മൾ പറഞ്ഞിട്ടുള്ളത് വിരുന്നിന് വിളിച്ച് അതിന് പോണം എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്.
ഓ, അങ്ങനെ പിന്നെ ഡോറ ചേച്ചിയാണ് നമ്മളെ, ഡോറ ചേച്ചിയെ വിളിച്ചായിരുന്നു. ഡോറ ചേച്ചി കുറച്ച് ഐറ്റംസ് പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ഇനി എടുക്കണം.
അപ്പം ബാക്കി വിശേഷങ്ങൾ വഴിയെ കാണാം.
വഴിയെ കാണാം, ബായ്.
ബൈ.
ആണെങ്കിൽ ആര്യക്ക് വിശന്ന്, അങ്ങനെ നമ്മൾ സ്ഥിരം കഴിക്കുന്ന ഷവർമ്മ സ്പോട്ടിൽ വന്നിട്ട് ഷവർമ്മ കഴിക്കണം. എങ്ങനെ ഉണ്ട് ആര്യ?
കൊള്ളാം. എനിക്ക് ഇവിടുത്തെ ഷവർമ്മയാണ് ഇഷ്ടം. ഇവിടത്തെയും ബുർജിൽ മന്തിയുടെ.
അതെ, ഇത് വന്നിട്ട് പരുത്തിക്കുഴി ഐസ്ക്രീം ഫാക്ടറിയുടെ നേരെ ഓപ്പോസിറ്റുള്ള കട. ഇതാണ് കടയുടെ പേര്. കൂട്ടുകാരെ, നമ്മൾ ഷർട്ട് എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ബിനോയ് ചേട്ടൻ ഒരു ഷർട്ട് നമ്മൾ നോക്കുന്നുണ്ട്. അതാ ഇവിടെ നിന്ന് എടുക്കാൻ വേണ്ടി. ഇവിടെ നിന്നാണ് നമ്മൾ വെഡ്ഡിങ് ഷർട്ട് എടുത്തത്. എന്റെത് രാമചന്ദ്ര, അട്ടക്കുളങ്ങര രാമചന്ദ്രയുടെ നേരെ ഓപ്പോസിറ്റുള്ള കടയാണ്
MKS.
MKS. ഞാനും ആര്യം എന്താ അങ്ങനെ ഇവിടെ നിൽക്കുകയാണ്. അകത്ത് ഇത്തിരി തിരക്കുണ്ട്.
കുറച്ച് കാസ്റ്റ് അത് തന്നെ.
ഈ ഷർട്ട് എങ്ങനെ സെറ്റല്ലേ? ആര്യയുടെ സെലക്ഷനാണ്.
അതൊക്കെ പോട്ടെ, കല്യാണ ചെലവ് എവിടെ?
കല്യാണ ചെലവാ?
എവിടെ എവിടെ?
ഞാൻ അവിടെ വെച്ച് ബിരിയാണി തന്നില്ലടാ നിനക്ക്.
അത് വേറെ.
പിന്നെ ഇവിടെ നല്ല ലേഡീസ് കളക്ഷനുണ്ട്. അങ്ങനെ കൂട്ടുകാരെ, കേക്ക് വാങ്ങാൻ വേണ്ടി നിർത്തി.
ഏത് താരിഫ് വന്നാലും യൂറോപ്പ് ഐക്യത്തോടെയും സഹകരണത്തോടെയും നിൽക്കുമെന്നും ശ്രീലങ്കൻ താരിഫ് നയം ആരും കൂട്ടിക്കെട്ടാൻ നോക്കേണ്ട എന്നുമായിരുന്നു നോബയുടെയും പ്രതികരണം.
ബ്ലാക്ക് ഫോറസ്റ്റ്. ഇത് സ്ഥലം വന്നിട്ട് കാരാളിമുക്ക്.
അമേരിക്കയുടെ അഞ്ചാമത്തെ പ്രസിഡന്റായിരുന്ന ജെയിംസ് മോൺറോ 1873 അവതരിപ്പിച്ച ഒരു സിദ്ധാന്തം പടിഞ്ഞാറൻ ഗോളാർദ്ധത്തിൽ പുതിയ കോളനികൾ സ്ഥാപിക്കുക എന്ന് യൂറോപ്പിന് മുന്നറിയിപ്പ് നൽകി മോൺറോ സിദ്ധാന്തം.
ആര്യത ഇവിടെ ഹെൽമെറ്റ് വെച്ചോണ്ട് നിൽപ്പുണ്ട്. ഡോറ ചേച്ചി മെസ്സേജ് അയച്ചാ? ആ, ഡോറ ചേച്ചി ഇതാ ഇവിടെ മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കുക.
ഇത് പൂർണ്ണ അർത്ഥത്തിൽ നടപ്പാക്കുന്നത് ഇപ്പോഴാണെന്നാണ് ട്രംപിന്റെ അവകാശവാദം.
ഡോറ ചേച്ചി, ഡോറ ചേച്ചിയാണെങ്കിൽ ഓരോരോ ക്ലൂ തരും.
അമേരിക്കൻ പ്രസിഡന്റ് അതിൽ അഭിമാനിക്കുകയും ചെയ്യുന്നു.
സമയം 10 മണിയായിട്ടുണ്ട്.
മറ്റു രാജ്യങ്ങളിൽ.
ഹലോ കൂട്ടുകാരെ, അങ്ങനെ നമ്മൾ ബിനോയ് ചേട്ടന്റെ വീടിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. ആര്യ ഏതാണ്ട് എന്തൊക്കെയോ ചെയ്യുന്നു. എന്തിടി? ഡോറ ചേച്ചി മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളതാ വണ്ടി ഇവിടെ വെളിയിൽ വെച്ച് മുടുക്കിന്റെ ഇങ്ങോട്ട് ഈ മുടുക്കി കൂടെ കുറച്ച് ദൂരം ഓട്ടിച്ച് പോകണം. വണ്ടി എടുത്തു കഴിഞ്ഞാൽ എങ്കിൽ ശബ്ദം കേൾക്കും. അതുകൊണ്ട് നമ്മൾ വണ്ടി ഇവിടെ വെച്ചിട്ട് അങ്ങോട്ട് പോവാം. പോ പോ പോ, പെട്ടെന്ന് പോ.
നിന്റെ നടത്തം കണ്ടിരുന്ന അവര് ഇതാ.
അത് കേക്ക്.
പെട്ടെന്ന് ഫോൺ ഫോൺ.
Happy birthday to you. Happy birthday to you. Happy birthday
നീ ഇതിനാണ് എന്റെ ഫോൺ എടുക്കാണ്ടിരുന്നത്?
വിളിച്ചാ ഫോൺ എടുക്കാൻ വയ്യ.
സത്യമായിട്ട് ഇതിന് ഫോൺ എടുക്കായിരുന്നു.
ഇതിനകത്ത് ഞാൻ ഉത്തരവാദിയല്ലേ?
നീ അപ്പൊ അറിഞ്ഞിട്ടായിരുന്നു?
ഓ, മെസ്സേജ് ഇട്ടോണ്ടിരുന്നു.
ഞാൻ ഇത്രയും നേരം ഇരുന്ന് വഴിയത്തി റോഡത്തി കുറ്റി.
ഗബ്രു ഉറക്കം.
Hi couples.
Hi.
നീ പിന്നെ നാളെ രാവിലെ നീ എല്ലാം പറയത്തുള്ളൂ എന്ന് പറഞ്ഞത്.
അത് തന്നെ.
ആ വെളുമ്പിളിച്ച മുഖം ഒന്ന് കാണട്ടെ ഇങ്ങോട്ട്.
ആ.
എനിക്ക് ദേഷ്യമായി പോയി.
ക്ലോസപ്പിൽ എടുക്കാം.
ഞാൻ രാവിലെ തൊട്ടേ കിടന്ന് വിളിക്കുന്നു, രണ്ടുപേരും ഫോൺ എടുക്കുന്നില്ല.
സത്യം പറയട്ടെ, ഉച്ചയ്ക്ക് എന്നെ വിളിച്ചായിരുന്നു, 7 മണിക്ക് ഇറങ്ങുമെന്ന് പറഞ്ഞായിരുന്നു.
എല്ലാം സെറ്റ് ചെയ്ത് വെച്ചായിരുന്നു.
ഞാൻ എപ്പോ തൊട്ട് കിടന്ന് വിളിക്കാന്നറിയാ രണ്ടാ.
വിളിച്ചിട്ടേ, താണ്ടെ വിളിച്ചിട്ടേ.
അറിയാതിരിക്കാൻ ഞങ്ങൾ പ്ലാൻ ചെയ്ത് വണ്ടി അവിടെ വെപ്പിച്ചിട്ട് ഇവര് നടന്നു വന്നു.
എടാ, ഒരു വാക്ക് പറഞ്ഞൂടായിരുന്നു? ഞാൻ ഒരു സാധനം മേടിച്ചില്ല.
പറഞ്ഞ സർപ്രൈസ് പോവും അല്ലേ?
ആന്ന്.
എന്നാലും ഞാൻ ഒരു സാധനം മേടിച്ചില്ല നാളത്തേക്ക്.
എന്നെ വിറയ്ക്കുക. എന്നെ വിറയ്ക്കുക കണ്ടോ?
ഞാനും അങ്ങനെയാണ്. ഞാൻ വന്നിട്ട് ഡോർ തൊട്ടി ആരടാ എന്നായിരിക്കും പറയണേന്നായിരുന്നു.
എനിക്ക് ഇല്ല, എനിക്ക് ദേഷ്യമായി പോയി.
ഹലോ.
ഞാൻ ഫോൺ എടുക്കില്ല അവൻ വിളിച്ചിട്ട്.
എന്നാ ഞാൻ സത്യം പറയട്ടെ, അച്ഛനും അമ്മയ്ക്കും അറിയായിരുന്നു.
നിനക്കറിയായിരുന്നടാ?
ഇല്ല, പിള്ളേർക്കോട് ഞാൻ പറഞ്ഞില്ല.
അവരെങ്കിൽ പൊളിക്കും.
അവർ ക്രിസ്റ്റീന വന്ന ഇടയ്ക്ക് അറിയാതെ സംസാരിക്കും.
ഞാൻ ഇവന്റെ ഫോൺ എടുത്തില്ല. ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇട്ടോണ്ടിരുന്നു.
അല്ല, ഫോൺ ആദ്യം എടുത്തല്ല.
ആ.
എടുത്തിട്ട് ഞാൻ മിസ് കോൾ കിടന്ന്.
എടുത്തിട്ട് ഇവൻ എന്നോട് ചോദിക്കുന്നത് എന്താണെന്നറിയോ? ഇങ്ങോട്ട് വിളിച്ചിരുന്നാ? ഞാൻ പറഞ്ഞില്ല. മിസ്ഡ് കോൾ കിടന്ന്. അതെനിക്കറിയത്തില്ലടാ, കൈതട്ടിക്കോളൂന്ന്.
എന്നിട്ട് കട്ട് ചെയ്ത്, എന്നിട്ട് പിന്നീട് തിരിച്ചു വിളിച്ചില്ല.
കേക്ക്.
സത്യം.
മേടിക്ക്.
Thank you. അന്നത്തെ എന്റെ വല്ലതും ഉണ്ടോ?
ഇല്ല.
ഇല്ല ഇല്ല.
ഞങ്ങള് നിഷ്കളങ്കരാ.
ഭാഗ്യം.
ചെരുപ്പ് പോലും ഊരിയില്ല.
അത് തന്നെ ഓടി പറക്കി വന്നത്.
ഞാൻ എടുത്തു വെക്കുമോനെ, ആ ഷൂ പിന്നെ ഉരുട്ടില്ല.